പാലക്കാട് പല്ലൻ ചാത്തന്നൂരിലെ 14കാരന്റെ ആത്മഹത്യയിൽ സ്കൂളിൽ പ്രതിഷേധവുമായി വിദ്യാർത്ഥികൾ. കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥി അർജുനാണ് മരിച്ചത്. ഈ കുട്ടികളുടെ പ്രതിഷേധമാണ് ഇപ്പോൾ കാണുന്നത്. ഐഷത്തുൽ ഷംന ഈ ആൾക്കൂട്ടത്തിൽ എവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഷംന, വിവരങ്ങൾ.
വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അധ്യാപിക നിരന്തരം ഇങ്ങനെയായിരുന്നു വിദ്യാർത്ഥികളെ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ പലതരത്തിൽ സംസാരിച്ചിട്ടുണ്ട്, പലവട്ടം സംസാരിച്ചിട്ടുണ്ട് എന്ന ആരോപണമാണ് ഈ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും പങ്കുവെക്കുന്നത്. കുട്ടികൾ തമ്മിൽ, സഹപാഠികൾ തമ്മിൽ ഇൻസ്റ്റഗ്രാമിൽ കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് അയച്ചിരുന്നു. അതിനെ തുടർന്ന് ഈ സഹപാഠിയുടെ ഈ പാരന്റ്സ് തന്നെ ഈ സ്കൂളിലെത്തി പരാതി നൽകിയിരുന്നു. പക്ഷെ പിന്നീട് അത് രക്ഷിതാക്കൾ തന്നെ സംസാരിച്ച് സോൾവ് ചെയ്തൊരു വിഷയമാണ്. അതിനുശേഷം ഈ അധ്യാപിക ക്ലാസ് മുറിയിലെത്തി മറ്റ് വിദ്യാർത്ഥികളുടെ മുൻപിൽ വെച്ച് ഈ അർജുൻ എന്ന 14കാരനെ മാനസികമായി പീഡിപ്പിച്ചു. ഈ വിദ്യാർത്ഥിയെ ജയിലിൽ കയറ്റുമെന്ന് ഭീഷണിപ്പെടുത്തി സൈബർ സെല്ലിൽ പരാതി നൽകുമെന്നടക്കം പറഞ്ഞ് വിദ്യാർത്ഥിയെ കയ്യിൽ പിച്ചുകയടക്കം ഉണ്ടായി. ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മാനസികമായി ആ കുട്ടിയെ ബുദ്ധിമുട്ടിലേക്ക് തള്ളിവിട്ടു. ഇതേ തുടർന്നാണ് സ്കൂൾ വിട്ട് വന്ന അന്ന് കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്യുന്നതും. ഇതേ തുടർന്ന് ഇപ്പോൾ വലിയ പ്രതിഷേധമാണ്. ഇങ്ങനെ ഒരു അധ്യാപിക ഈ സ്കൂളിൽ ഉണ്ടാവാൻ പാടില്ല എന്നൊരു നിലപാടിൽ ഉറച്ചു നിന്നാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധം ചെയ്യുന്നത്. SK.